ചില സമയത്ത് റെമ്യൂണറേഷൻ ചോദിക്കുമ്പോൾ റമ്യു നിങ്ങൾ പൈസ ചോദിക്കുന്നു.
ചോദിക്കും, ഇവിടെ അതൊന്നും പറ്റിയതല്ലോ അല്ലേ?
അല്ല ചേട്ടൻ, ഞാൻ എൻ്റെ സമയമൊക്കെ കുറച്ച് ചെലവഴിക്കുന്നുണ്ട് ഈ സിനിമയിൽ. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ ഇപ്പോൾ എനിക്കറിയില്ല, ഇപ്പൊ എൻ്റെ ഈ സിനിമയിൽ അഭിനയിച്ച ഒരു പ്രിവിലേജിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എനിക്ക് ചോദിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ പറയുന്ന പോലെ ഇതൊക്കെ ചോദിക്കുമ്പോൾ അവസരം നഷ്ടപ്പെടുന്നത് അത് നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ ആവും അവസാനം.
അതെ അതെ, അതൊരു വലിയ കാര്യമാണ്.
നമ്മൾ ജോലി ചെയ്തതിന് പൈസ ചോദിച്ചാൽ നമുക്ക് തെറ്റ് ചെയ്ത പോലെ തോന്നും. നമ്മളപ്പം ഞാൻ പൈസ ചോദിക്കാമോ പാടില്ലേ, കൺഫ്യൂസ്ഡ് ആവും ഭയങ്കരമായിട്ട്.
പക്ഷെ അങ്ങനത്തുള്ള ഈ സംവിധാനങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പം ഇതിനുള്ളിൽ നിന്നുകൊണ്ട് ഇതിനുള്ളിലുള്ള ഫൈറ്റ് ചെയ്യേണ്ട, അങ്ങനെയാണ് WCC ഒക്കെ പിറക്കുന്നത് പോലും. പക്ഷേ എന്നിട്ട് പോലും ഈ മലയാള സിനിമയിലെ രാഷ്ട്രീയത്തിന് വല്ല മാറ്റം വന്ന് രമ്യ വിശ്വസിക്കുന്നുണ്ടോ?
കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് ഇപ്പൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ കൂടെ സംസാരിക്കുന്ന കണ്ടംപററി ആയിട്ടുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം സ്ക്രിപ്റ്റൊക്കെ വായിക്കുമ്പോൾ ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുഴുവൻ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം അതിൻ്റെ അത് ഭയങ്കര ചർച്ചയുള്ളൊരു കാര്യമാണ്. എല്ലാം പൊളിറ്റിക്കലി കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു വിഭാഗം ചോദിക്കും.
അതെ
ചില പൊളിറ്റിക്കലി കറക്റ്റ് എല്ലാമായ അതിൻ്റെ ഒരു ആസ്വാദനത്തിൻ്റെ അംശങ്ങൾക്ക് പ്രശ്നം ഒരു ഇത് വരും. അങ്ങനെ കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് കാരണം അതിന് കൃത്യമായിട്ടൊരു ഉത്തരം എനിക്കറിയില്ല. പക്ഷെ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ കമ്പയർഡ് ടു അതർ ഇൻഡസ്ട്രീസ് നമ്മുടെ മലയാള സിനിമ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടായൊരു ഇൻഡസ്ട്രിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ അറ്റ്ലീസ്റ്റ് നമുക്കിതേ ഇങ്ങനെ മൂന്ന് പേർക്ക് ഇരുന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ചോദ്യങ്ങളും ചോദിക്കാൻ പറ്റുന്നത് അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്.
സത്യം
അതെ,
ആ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചോദ്യമൊന്നും ഇല്ല,
അല്ല, ഇതൊന്നും
അതാണ്. അതുകൊണ്ട് തന്നെ ഒരു അത് മാത്രമല്ല, ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അത്രയും കെയർഫുൾ ആവുകയും വേണം.
ഇങ്ങനത്തെ ഒരു സിനിമ അതുകൊണ്ടാണ് ഇവിടെ സാധ്യമായത്.
കാരണം മലയാളി ഓഡിയൻസ് പ്രബുദ്ധരാണ്. എന്തൊക്കെ പറഞ്ഞാലും മറ്റ് റെസ്റ്റ് ഓഫ് the India വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട്, നല്ലൊരു വിഭാഗം ഉണ്ട്. അപ്പം നമ്മൾ അവരുടെ മുമ്പിൽ ഒരു പൊളിറ്റിക്കൽ കണ്ടന്റ് കൊണ്ടു കൊടുക്കുമ്പോൾ അത്രയും കെയർഫുൾ ആവണം. അതാണിപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളെ തന്നെ ട്രാൻസ് ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതൊരു പക്ഷേ നാളെ ഒരു ചർച്ചയ്ക്കൊരു വിഷയമായേക്കാം. എനിക്ക് I have my own reasons why I used Anarkali. ഒരു എന്താ പറയുക, ട്രാൻസ് കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാളെ ഉപയോഗിക്കാത്തതിന് കാരണങ്ങൾ എനിക്കുണ്ട് പറയാൻ. പക്ഷേ എന്നാൽ പോലും അത് ചർച്ചയായേക്കാം. അപ്പം അതുകൊണ്ടാണ് അത് വളരെയധികം നമ്മൾ കെയർഫുൾ ആവണം. ഇവിടുത്തെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ കൃത്യമായ ക്രിറ്റിസിസം, വളരെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം വരുന്ന ഒരു ഇൻഡസ്ട്രിയാണത്. വളരെ വൃത്തിയായിട്ട് ഒരു എന്താ പറയുക, നല്ല നിരൂപണങ്ങൾ വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അത്. ഒരു സിനിമ ഇറങ്ങി വിതിൻ അവേഴ്സ് ആ സാധനം വന്നു തുടങ്ങും. പിന്നെ സോഷ്യൽ മീഡിയയിൽ അത്രയും ആക്റ്റീവാണ് ആളുകൾ.
അതെ അതെ
അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം.
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായമോ ഒരു ഡയലോഗോ വന്നു കഴിഞ്ഞാൽ അത് ആൾക്കാർ റോസ്റ്റ് ചെയ്യുകയും
നമ്മൾ
ആ ചെയ്യും.
അത് ഭയങ്കര പ്രശ്നമാവുകയും.
അപ്പൊ അതിന് ഹെൽത്തി ആയിട്ട് വിമർശിക്കുന്ന ഒത്തിരി പേരുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതാണ്.
ഇപ്പോ
ഹെൽത്തി ആയിട്ട് തന്നെ ചെയ്യുന്നവരുണ്ട്.
ചെയ്യുന്നവരുണ്ട്.
നമ്മളൊക്കെ ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ വളരെ ലാഘവത്തോടെ പ്രൊമോഷൻസിനൊക്കെ വന്നിരുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ.
അതെ അതെ അതെ
ഇന്ന് പേടിച്ചിരിക്കണ്ടല്ലേ പഠിച്ചിട്ട്.
ഇപ്പൊക്കെ ഒന്ന് കുറച്ച് പഠിച്ചിട്ടൊക്കെ പുതിയ വേവ് എന്താണ്, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു with power comes the responsibility എന്നാണ്.
അതെ
അപ്പോൾ when you talk something അറിയില്ലെങ്കിൽ ചേട്ടാ ഈ ചോദ്യത്തിന് എനിക്ക് ഉത്തരം അറിയില്ല,
അല്ല, ഇപ്പം എനിക്ക് അറിയില്ല.
അതെ,
അത് പറഞ്ഞാൽ അത്രയും നല്ലതാണ്. അറിയാമെങ്കിൽ അത് അത്യാവശ്യം ക്ലാരിറ്റിയോടുകൂടി നമുക്ക് സംസാരിക്കാൻ പറ്റണം. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കരുത്. അപ്പം അല്ലെ നമ്മൾ മിസ്ഗൈഡ് ചെയ്യാണ്. പിന്നെ ചിലപ്പോൾ നമ്മളുടെ വാക്കുകൾ ചിലപ്പോൾ ഗോൾഡൻ വേർഡ്സ് ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഓ ഇവർ പറയണത് ഞാൻ ഇവരെ ഫോളോ, നമ്മളെ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അവരത് നമ്മൾ മിസ്ലീഡ് ചെയ്യാണ് അവരെ. ഞാൻ കുറച്ചൊക്കെ നമ്മൾ ഇനിയിപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ അത്രയും കൃത്യം ഇപ്പം പണ്ടൊക്കെ ഞങ്ങൾ ഭയങ്കര ചില്ലായിരുന്നു എല്ലാവരും. ഇപ്പം അതല്ല, കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങുമ്പോൾ ചില്ലൊക്കെ കുറച്ച് കുറയും.
അതാണ്.
അല്ല, മലയാള സിനിമയുടെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ, അതായത് നടി ആക്രമിക്കപ്പെട്ട ഘട്ടത്തിൽ നിങ്ങളെപ്പോലുള്ള കുറച്ച് വനിതകൾ അന്ന് നട്ടെല്ലോടെ പ്രതികരിക്കാൻ തയ്യാറായി.
അത്ര ചില്ലൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ.
കുറച്ചധികം നായകന്മാർ അതിൽ കൃത്യമായി നിങ്ങൾക്കൊപ്പം നിന്നു, അവരുടെ രാഷ്ട്രീയം പറഞ്ഞു, അല്ലെങ്കിൽ ആ പിന്തുണ നൽകി. അതിൻ്റെ പേര് പിന്നീടൊരു ഉണ്ടായത് മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വലിയ പൊട്ടിത്തെറിയായിരുന്നു. അതിൽ രമ്യയ്ക്കും ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, പേഴ്സണലി ബന്ധങ്ങളിലാണെങ്കിലും സിനിമകളിലാണെങ്കിലും. പിന്നെ അന്യഭാഷകളിലേക്ക് നല്ല അവസരങ്ങളും വന്നു. അപ്പോഴൊക്കെ ഇങ്ങനെ ഒരു നിരാശ തോന്നിയിരുന്നു, എന്തുകൊണ്ട് സ്വന്തം ഭാഷ
ആ നഷ്ടങ്ങൾ ഞാനങ്ങ് സഹിച്ചു, അത്രേ ഉള്ളൂ.
ഇതിലും നല്ലൊരു ആൻസർ വേറെ എവിടുന്ന് കിട്ടാനാണ്? അതാണ്.
ഞാൻ സഹിച്ചു, because എനിക്ക് ആ സഹിച്ച് അങ്ങനെ അതിനെ ഫൈറ്റ് ചെയ്ത് നമ്മുടെ സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ തന്നെ എനിക്ക് അതിനെ അർത്ഥമുള്ളൂ, അതിനെ നിലനിൽപ്പുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിനി സിനിമ ചെയ്യോ, ഞാനിനി എന്താണ് ഇനി സിനിമ ഇൻഡസ്ട്രിയിൽ ചെയ്യാൻ പോകുന്നതെന്നും എനിക്കറിയില്ല. ചെയ്തത്ര ഞാൻ ഹാപ്പി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ സെൻസിബിലിറ്റിക്കും എൻ്റെ ഐഡിയോളജിക്കും എൻ്റെ സമാധാനം, എൻ്റെ ആ ഒരു സമാധാനം എനിക്ക് കോംപ്രമൈസ് ചെയ്യാതെ എൻ്റെ ഭയങ്കര ഫുൾ ഹാപ്പിനെസ്സോടെ ഫുൾ ഹാർട്ടഡ് ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
അല്ല, പല കാര്യങ്ങളിലും ഇപ്പം അമ്മ എന്ന സംഘടന ഉണ്ടെങ്കിൽ പോലും മലയാള സിനിമയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഈ ഇപ്പം ഇൻറ്റേർണൽ കംപ്ലയിൻസിലൊക്കെ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ പോലും അവിടെ ഇടപെടാൻ WCC വേണം എന്നുള്ളൊരു ഘട്ടം ഇപ്പോൾ ഉണ്ട്.
ഗുഡ്.
എങ്കിലും ഞാൻ വിമർശനമല്ല, പലയിടത്തും WCCയുടെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാതെ പോകുന്നു എന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
അതൊരു ഏലിയൻ ഗ്രൂപ്പായി മാറി ശരിക്കും പറഞ്ഞാൽ. പെട്ടെന്നൊരു കളക്റ്റീവ് വരുന്നു, സ്ത്രീകളെല്ലാവരും ഒത്തുചേരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് അതൊരു ഇങ്ങനൊരു ഗ്രൂപ്പിൻ്റെ ഇവിടെ ആവശ്യമുണ്ടെന്ന് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നെ അതിൻ്റെ ഒരു
അതിനെ എതിർക്കുന്നതിൽ സ്ത്രീകളുണ്ട് എന്നുള്ളത് വലിയ അവരോടെന്തായിരുന്നു മറുപടി?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ട്. നമ്മൾ സ്ത്രീകളെന്ന് പറയുന്നത് അല്ല, ഇത് നമ്മൾ കാലം തെളിയിക്കുകയുള്ളൂ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇങ്ങനത്തെ കളക്റ്റീവ്സ് ആയാലും ശ്രുതി വേറെ ഇന്റർവ്യൂസിൽ പറഞ്ഞ പോലെ ഇങ്ങനത്തെ സമരങ്ങളും ഇങ്ങനത്തെ പൊട്ടിത്തെറികളും ഇങ്ങനത്തെ ഇനി വേറെ ചിലപ്പോൾ ഒരു കളക്റ്റീവ് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാൻ പാടില്ല, വേറെ കുറച്ച് വനിതകൾ ചേർന്ന് വേറെ കളക്റ്റീവ് ഉണ്ടാവാം.
അതെ.
ഇങ്ങനത്തെ സംഘടനകൾ ഉണ്ടാകുമ്പോൾ മാത്രമേ അവിടെ ഒരു സിസ്റ്റത്തിന് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം നമ്മളിങ്ങനെ സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഇവിടെ വന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണേ. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ മൂടിപ്പെട്ട് മൂടി വെച്ച് ഒരു പ്രശ്നമില്ല ഇവിടെ, എല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നിന്നേനെ. അറ്റ്ലീസ്റ്റ് നമുക്കൊരു സംസാരിക്കാനൊരു സ്പേസ് കിട്ടി എന്നുള്ളത് ആ ഒരു സംഘടന വന്നുകൊണ്ട് തന്നെയാണ്.